നമസ്കാരം. വെർച്വൽ അറസ്റ്റ് തട്ടിപ്പിനെതിരെ മുന്നറിയിപ്പുകൾ സജീവമായിരുന്നിട്ടും ആളുകൾ വീണ്ടും ഇത്തരം ചതികളിൽ വീഴുന്നത് പതിവാവുകയാണ്. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് തിരുവനന്തപുരത്തെ സംഭവിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ 52-കാരനെ കബളിപ്പിച്ചിരിക്കുകയാണ്. 1.84 കോടി രൂപ തട്ടിയെടുത്തിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് സ്വകാര്യ കമ്പനി ജീവനക്കാരനായ കവടിയാർ ജവഹർ നഗർ സ്വദേശിക്കാണ് പണം നഷ്ടമായത്. CBI officer ചമഞ്ഞ് വീഡിയോ കോളിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി 24 ദിവസത്തോളം വെർച്വൽ അറസ്റ്റിലാക്കിയാണ് പണം തട്ടിയത്. ടെലികോം അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഡൽഹിയിലുള്ള ഓഫീസിൽ നിന്നാണെന്ന് പരിചയപ്പെടുത്തി വന്ന ഫോൺ കോളിലായിരുന്നു തട്ടിപ്പിന്റെ തുടക്കം. അശോക് ഗുപ്ത ഒന്നാം പ്രതിയായ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പ്രതിയാക്കിയിട്ടുണ്ടെന്നും കോൾ CBI ഇൻസ്പെക്ടർക്ക് കൈമാറുകയാണെന്നും പറഞ്ഞു. CBI ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞ ഒരാൾ പരാതിക്കാരനോട് വീഡിയോ കോളിൽ സംസാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും സമ്പാദ്യവുമെല്ലാം ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. പരാതിക്കാരനെ വെർച്വൽ അറസ്റ്റ് ചെയ്തതായി വിശ്വസിപ്പിച്ച ശേഷം ബാങ്ക് പാസ്ബുക്കുകളും മറ്റും അയക്കാൻ ആവശ്യപ്പെട്ടു. പരാതിക്കാരൻ അയച്ചു കൊടുത്ത ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളിൽ നിന്നും സ്ഥിരനിക്ഷേപമുണ്ടെന്ന് മനസ്സിലാക്കിയ തട്ടിപ്പ് സംഘം പണം നിയമവിധേയമാണോ എന്ന് അറിയാൻ പരിശോധിക്കണമെന്നും അല്ലെങ്കിൽ കേസെടുക്കുമെന്നും നിയമവിധേയമാണെങ്കിൽ പണം തിരിച്ചു നൽകുമെന്നും പറഞ്ഞു. കേസിൽ പ്രതിയാകുമെന്ന് ഭയന്ന് ഇവർ പറഞ്ഞ പ്രകാരം പരാതിക്കാരൻ പണം അയച്ചു കൊടുക്കുകയായിരുന്നു. 50 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് കൈമാറിയതെന്നും സൈബർ ക്രൈം പോലീസ് പറഞ്ഞു. തട്ടിപ്പിനിരയായ വിവരം ഏറെ വൈകി തിരിച്ചറിഞ്ഞ പരാതിക്കാരൻ വ്യാഴാഴ്ചയാണ് പരാതി നൽകിയത്. പണം കൈമാറിയിരിക്കുന്ന പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങളും തട്ടിപ്പിനായി ബന്ധപ്പെട്ട മൊബൈൽ ഫോൺ നമ്പറുകളും കേന്ദ്രീകരിച്ച് സൈബർ ക്രൈം പോലീസ് അന്വേഷണം ആരംഭിച്ചു. തിരുവനന്തപുരത്തെ വെർച്വൽ അറസ്റ്റ് തട്ടിപ്പിൽ പരാതി നൽകിയ ശേഷവും തട്ടിപ്പ് നടന്നു. ഇക്കാര്യം പരാതിക്കാരന്റെ അഭിഭാഷകൻ മനോരമ ന്യൂസിനോട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വീട് പണയം വെച്ചും വായ്പ എടുത്തുമാണ് പണം നൽകിയത്. 21 ദിവസത്തെ വെർച്വൽ അറസ്റ്റിന് തെറ്റിദ്ധരിപ്പിച്ചെന്നും താൻ ഇടപെട്ട ശേഷമാണ് തട്ടിപ്പ് നിന്നതെന്നും അഡ്വക്കേറ്റ് മഹേഷ് സുബ്രഹ്മണ്യ അയ്യർ പറഞ്ഞു. ശാസ്തമംഗലം സ്വദേശി ഹരികൃഷ്ണന് നഷ്ടമായത് 1.84 കോടി രൂപയാണ്. തട്ടിപ്പിൽ അന്വേഷണം ഊർജിതമാക്കുകയാണ് Thiruvananthapuram city cyber crime police. Cyber തട്ടിപ്പുകൾ കരുതിയിരിക്കാൻ സൈബർ ഡോം നേരത്തെ മുന്നറിയിപ്പുകൾ നൽകിയിരിക്കവെയാണ് ഇപ്പോഴത്തെ പുതിയ തട്ടിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ അജ്ഞാത നമ്പറുകളിൽ നിന്നുള്ള കല്യാണ ക്ഷണക്കത്ത് ലഭിച്ചാൽ തുറക്കുകയോ ഡൗൺലോഡ് ചെയ്യുകയോ അരുതെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തുറന്നാൽ മാൽവെയറുകളോ സ്പൈവെയറുകളോ ഫോണിൽ കടന്നുകൂടാം. ഇതുപയോഗിച്ച് സൈബർ തട്ടിപ്പുകാർ വിവരങ്ങൾ ചോർത്തും. ചിലപ്പോൾ ഫോണും അവരുടെ വരുതിയിലാകും. ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനിൽ കൈമാറാനും ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാനും സഹായിക്കുന്ന ആൻഡ്രോയിഡ് പാക്കേജ് ഫയൽ അടങ്ങിയതാവും ഇത്തരം കല്യാണക്കത്തുകൾ. ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ അറിയാതെ മാൽവെയറുകളോ സ്പൈവെയറുകളോ ഇപ്പോൾ തന്നെ ഫോണിൽ കടന്നുകൂടാം. ചിലപ്പോൾ ഏതെങ്കിലും വ്യാജ വെബ്സൈറ്റിലേക്കാകും ഇത് നയിക്കുക. അവിടുന്ന് ചില ഫയലുകൾ ഡൗൺലോഡ് ചെയ്യാൻ ആവശ്യപ്പെടും. അങ്ങനെ ചെയ്യുന്നതോടെ ഫോണിലെത്തുന്ന മാൽവെയറുകൾ വഴിയും വിവരങ്ങൾ ചോർത്തും. ഫോണിലെ വിവരങ്ങൾ ചോർത്തുന്നതിന് പുറമെ ഓൺലൈൻ ബാങ്കിംഗ്, UPI സേവനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ യൂസർ നെയിം, പാസ്വേഡ് തുടങ്ങിയവയും തട്ടിപ്പ് സംഘത്തിന് ലഭിക്കും. ഇതുപയോഗിച്ചും പണം തട്ടാം. ഫോണിൽ ശേഖരിച്ചിട്ടുള്ള ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ നമ്പറുകളും ഇത് ശേഖരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതുപയോഗിച്ച് ഫോണിന്റെ ഉടമയുടെ പേരിൽ സുഹൃത്തുക്കളിൽ നിന്നും പണം തട്ടാനും ശ്രമിക്കും.